പറഞ്ഞോട്ടെ, ഒരൊറ്റ കാര്യം ഞാൻ പറഞ്ഞിട്ട് ഞാൻ നിർത്താൻ പോവുകയാണ്. നമ്മൾ യാഥാർത്ഥ്യത്തിലോട്ട് പോണം. നമുക്ക് എല്ലാം വേണം. അമിതമായ എന്താ അമിതമായ.
ചങ്ങായിമാരെ, കലക്ടറേറ്റ് വിലയാക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷെ അവിടെ ഭയങ്കര എന്തോ മീറ്റിംഗ് നടക്കുന്നുണ്ട്, അതുകൊണ്ട് കയറാൻ പറ്റിയില്ല. അപ്പോൾ ആരെല്ലാം ചോദിച്ചിട്ടുണ്ടായി കലക്ടറേറ്റ് വാങ്ങാൻ പോയതാണോന്ന്. അങ്ങനെ തിരുവനന്തപുരത്തെ മ്യൂസിയത്തിലേക്കൊരു യാത്രയാണ് കേട്ടോ. അപ്പോൾ കലക്ടറേറ്റിന്റെ മുന്നിലൂടെ വന്നതാണ്. അപ്പോൾ നമ്മുടെ കലക്ടറേറ്റിന്റെ ഭയങ്കര ധർണയൊക്കെയാണ്. ഇതൊക്കെ അവിടെ കലക്ടറേറ്റിന്റെ അടുത്ത്. അപ്പോൾ അങ്ങനെയില്ല, ബസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഏതായാലും അന്വേഷിച്ച് നോക്കട്ടെ, റേറ്റ് വാങ്ങാൻ പറ്റുമോ നോക്കട്ടെ. ആരൊക്കെ ചോദിച്ചിട്ടുണ്ടായി തിരുവനന്തപുരം പോകുന്നത് അതിനാണോ. ഓരോ നാട്ടിലും ഓരോ വെറൈറ്റി ആണല്ലേ. തിരുവനന്തപുരമൊക്കെ വന്ന് നോക്കുമ്പോഴേ നീല ഓട്ടോറിക്ഷയും പച്ച ബസ്സൊക്കെ ആയിട്ട് ഇങ്ങനെ പോകും. തിരുവനന്തപുരം വന്നവരുണ്ടെങ്കിൽ കാണാൻ പറ്റിയ എന്തെങ്കിലും നല്ല സ്പോട്ട് ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. ഏതാ നല്ല സ്പോട്ട് നിങ്ങൾ എവിടെയെങ്കിലും അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറയണം. ഓക്കെ, കാണാൻ പറ്റിയ, കറങ്ങാൻ പറ്റിയ. ഓക്കെ. ഞാനിപ്പം മ്യൂസിയത്തിലേക്കാണ് കേട്ടോ പോകുന്നത്. മ്യൂസിയത്തിലേക്കൊരു യാത്രയാണ്. ഓക്കെ, നല്ല കാണാൻ പറ്റിയ സ്പോട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം, മറക്കല്ലേ.